ഹലോ ഫ്രണ്ട്സ്, ഇന്ന് മിക്ക ആളുകളും, അതായത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും ചെറിയ കുട്ടികളായാലും ഒരുപോലെ അനുഭവിക്കുന്ന, ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അല്ലെങ്കിൽ ഒന്നിലേറെ തവണ അനുഭവിച്ചിട്ടുള്ള ഒരു അസുഖമായിരിക്കും URINARY TRACT INFECTION അഥവാ UTI. നമുക്കറിയാം, ഇനി വേനൽക്കാലമാണ് വരാനിരിക്കുന്നത്. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിലൊക്കെ കടുത്ത വേനലായിരിക്കും. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ വളരെ കൂടുതൽ കാണാനിടയുള്ള ഒരു കണ്ടീഷനാണ് ഈ UTI അഥവാ URINARY TRACT INFECTION. അപ്പോൾ ഒരു രോഗം വരുന്നതിനേക്കാൾ നല്ലത് അതിനെ എങ്ങനെ പ്രതിരോധിച്ച് തടയാനാകും എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ ഈ രോഗം വരാതിരിക്കാനും വന്നവർക്ക് എങ്ങനെ എഫക്റ്റീവായി ഇതിനെ നേരിടാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഞാൻ doctor Shahla CH, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ എന്താണ് UTI? നമുക്കറിയാം, നമ്മുടെ ഒരു യൂറിനറി ട്രാക്റ്റ് എന്ന് വെച്ചാൽ രണ്ട് കിഡ്നി, പിന്നെ യൂറിനറി ബ്ലാഡർ അഥവാ മൂത്രസഞ്ചി, മൂത്രവാഹിനി കുഴലുകൾ, പിന്നെ യൂറീത്ര പുറത്തേക്കുള്ള ഓപ്പണിംഗ്, ഇത്രയും അടങ്ങിയിട്ടുള്ള ഒരു സ്ട്രക്ചറാണ് നമ്മുടെ യൂറിനറി ട്രാക്റ്റ്. അപ്പോൾ ഈ യൂറിനറി ട്രാക്റ്റിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു അവയവത്തിന് ചെറിയൊരു ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ അതിനെയാണ് നമ്മൾ പൊതുവെ UTI എന്ന് വിശേഷിപ്പിക്കുന്നത്. അത് രണ്ട് തരത്തിൽ നമ്മൾ ഇതിനെ ക്ലാസിഫൈ ചെയ്യാം. അപ്പർ യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻസും ഉണ്ട്, ലോവർ യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻസും ഉണ്ട്. അപ്പർ യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻസ് എന്ന് വെച്ചാൽ കിഡ്നിയെയും രണ്ട് കിഡ്നിയെയും അതിൻ്റെ താഴെയുള്ള രണ്ട് കുഴലുകളെയൊക്കെ ബാധിക്കുന്ന ഇൻഫെക്ഷൻസാണ് ഈ അപ്പർ യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻസിൽ പെടുന്നത്. ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റേജിൽ വരുന്നതാണ് ഈ അപ്പർ യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻസ്. പിന്നെ ഏറ്റവും കോമൺ ആയി കാണപ്പെടുന്നതാണ് ലോവർ യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻസ്. അതായത് മൂത്രസഞ്ചി, അതിന് താഴേക്കുള്ള മൂത്രവാഹിനി കുഴലുകൾ, യുറീത്ര, ഇത്രയും ഭാഗത്ത് വരുന്ന ഇൻഫെക്ഷൻസാണ് കൂടുതലായിട്ട് കോമൺ ആയിട്ട് കണ്ടുവരുന്നത്. ഇത് നമുക്കറിയാം, പൊതുവെ സ്ത്രീകളിലാണ് പുരുഷന്മാരേക്കാൾ കണ്ടുവരുന്നത്. കാരണം അവർക്ക് താഴെയുള്ള യുറീത്ര എന്ന് പറയുന്നൊരു ഭാഗമുണ്ട് പുറത്തേക്ക് ഓപ്പൺ ചെയ്യുന്ന, ആ ഒരു കുഴലിൻ്റെ നീളം വളരെ കുറവാണ്. പുരുഷന്മാരേക്കാൾ അപേക്ഷിച്ചിട്ട് സ്ത്രീകളിൽ ഈ യുറീത്രയുടെ നീളം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള ഒരു ഇൻഫെക്ഷൻ പെട്ടെന്ന് ഇവർക്കത് മൂത്രസഞ്ചിയിലെത്താനും ആ മൂത്രസഞ്ചിയിലുള്ള കെട്ടിക്കിടക്കുന്ന മൂത്രത്തിൽ ഈ ഇൻഫെക്ഷൻ സ്പ്രെഡ് ചെയ്യാനും വളരെയധികം ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് സ്ത്രീകളിൽ പൊതുവെ ഈ UTI കോമണായി കാണപ്പെടുന്നത്. പുരുഷന്മാർക്ക് കുറവ് എന്നല്ല പറയുന്നത്, പൊതുവെ ഒരു 50 വയസ്സ് കഴിഞ്ഞാൽ സ്ത്രീകളെക്കാൾ കൂടുതൽ പുരുഷന്മാർക്കാണ് കാണപ്പെടുന്നത്. കാരണം അവർക്ക് പ്രോസ്റ്റേറ്റ് എന്നുള്ളൊരു ഗ്രന്ഥിയുണ്ട് പുരുഷന്മാർക്ക് ഈ മൂത്രസഞ്ചിയുടെ താഴെയായിട്ട്. ആ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ നീർവീക്കം കാരണം ഈ മൂത്രവാഹിനി കുഴലുകൾക്ക് ചുരുക്കം സംഭവിക്കുകയും അവിടെ മൂത്രം കെട്ടിക്കിടന്ന് ഇൻഫെക്ഷൻ പെരുകാനുള്ള ചാൻസ് കൂടുതലാണ്.
അപ്പോൾ ഒരു 50 വയസ്സിന് ശേഷം പുരുഷന്മാർക്കും അതിന് താഴെയാണെങ്കിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. നമുക്കറിയാം ഒരു ഇൻഫെക്ഷൻ ബോഡിയിൽ എങ്ങനെയാണ് ഉണ്ടാവുന്നത്. സാധാരണ നമുക്ക് ബോഡിയിൽ നല്ല ബാക്ടീരിയാസും ഉണ്ട്, ചീത്ത ബാക്ടീരിയാസും ബോഡിയിലുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ദഹന വ്യവസ്ഥയിൽ കുടലുകളിലൊക്കെ നല്ല ബാക്ടീരിയാസ് ധാരാളമുണ്ട്. പക്ഷേ ഈ നല്ല ബാക്ടീരിയാസിൻ്റെ എണ്ണം കുറയുകയും ചീത്ത ബാക്ടീരിയാസിൻ്റെ എണ്ണം വർദ്ധിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മളെ ബോഡിയിലൊരു ഇൻഫെക്ഷൻ രൂപപ്പെടുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ യൂറിനറി ട്രാക്റ്റിൽ ഈ UTI വരുന്നതും. ഈ യൂറിനറി ട്രാക്റ്റിലുള്ള നല്ല ബാക്ടീരിയകൾ നശിച്ചു പോവുകയും ഈക്കോളി പോലെയുള്ള ചീത്ത ബാക്ടീരിയകളുടെ എണ്ണം കൂടുകയും ചെയ്യുമ്പോഴാണ് ഈ UTI ഉണ്ടാകുന്നത്. അതിന് കാരണം നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ കൂടുതലായിട്ടുള്ള ആൻറ്റിബയോട്ടിക്കുകളുടെ യൂസ് വളരെ ഒരു പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് ഇതിൽ. കാരണം ആൻറ്റിബയോട്ടിക്കുകൾ നമ്മൾ സാധാ ഒരു ചെറിയ പനി വന്നു കഴിഞ്ഞാൽ തന്നെ ധാരാളം ആൻറ്റിബയോട്ടിക്കുകൾ ബോഡിയിലേക്ക് കടത്തിവിടുകയാണ്. അപ്പോൾ നോർമലി ചീത്ത ബാക്ടീരിയകൾ നശിപ്പിക്കേണ്ട ആ സമയത്ത് ആൻറ്റിബയോട്ടിക്കുകൾ ഈ നല്ല ബാക്ടീരിയാസിനെയും കൂടെ നശിപ്പിച്ചു കൊണ്ടുപോവുകയാണ്. അതുകൊണ്ട് തന്നെ ബോഡിയിൽ ഈ ഒരു ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസ് ഡെവലപ്പ് ചെയ്യുകയും ഈ ഇത്തരത്തിലുള്ള ബാക്കിയുള്ള ഇൻഫെക്ഷൻസ് പെട്ടെന്ന് ബോഡിയിലേക്ക് കയറി വരാനുള്ള ചാൻസ് വളരെ കൂടുകയുമാണ് ഈ ആൻറ്റിബയോട്ടിക് ഓവർ യൂസ് കൊണ്ട് കാരണം വരുന്നത്. ഇനി എന്തൊക്കെയാണ് ഈ UTI വരാനുള്ള കാരണങ്ങൾ നോക്കാം, അല്ലെങ്കിൽ റിസ്ക് ഫാക്ടേഴ്സ്. ആർക്കൊക്കെയാണ് ഈ UTI അഥവാ ഇൻഫെക്ഷൻ കൂടുതലായിട്ട് വരാൻ ചാൻസ് ഉള്ള ആൾക്കാർ നോക്കാം. അതിൽ ഒന്നാമത്തേതാണ് ഈ സെക്ഷുവലി ആക്റ്റീവായിട്ടുള്ള സ്ത്രീകളിൽ, അതായത് കൂടുതൽ സെക്ഷുവൽ ആക്ട് കഴിഞ്ഞ് പേഴ്സണൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യാത്ത സ്ത്രീകളിൽ കൂടുതലായിട്ട് UTI കണ്ടുവരുന്നുണ്ട്. പിന്നെ രണ്ടാമത്തേതാണ് നമ്മളെ കോൺട്രാസെപ്റ്റീവ് മെഷേഴ്സ്, കോണ്ടംസ് അത് അല്ലെങ്കിൽ ഡയഫ്രം പോലെയുള്ള കോൺട്രാസെപ്റ്റീവ് ബർത്ത് കൺട്രോളിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഉപാധികൾ യൂസ് ചെയ്യുന്ന ആൾക്കാരിൽ കണ്ടുവരുന്നുണ്ട്. പിന്നെ മൂന്നാമത്തേതാണ് മെനപ്പോസൽ ലേഡീസ്, അതായത് മാസമുറ കഴിഞ്ഞിട്ടുള്ള, മാസമുറ പൂർണ്ണമായും നിന്നിട്ടുള്ള സ്ത്രീകളിൽ ഈ ഈസ്ട്രോജൻ്റെ അളവ് കുറയുകയും പെട്ടെന്ന് ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് വളരെ കൂടുതലുമാണ്. പിന്നെ കിഡ്നി സ്റ്റോൺ ഉള്ള പേഷ്യൻസിൽ അവിടെ സ്റ്റോൺ എവിടെയെങ്കിലും ബ്ലോക്ക് ചെയ്തിട്ട് അവിടെ മൂത്രം കെട്ടിക്കിടന്നിട്ട് ഇൻഫെക്ഷൻ കൂടാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. പിന്നെ കത്തീറ്റർ യൂസ് ചെയ്യുന്ന രോഗികളിൽ, പ്രത്യേകിച്ച് മൂത്രം താനെ ഒഴിക്കാൻ ബുദ്ധിമുട്ടുള്ള രോഗികൾ നമുക്കറിയാം കത്തീറ്റർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടാണ് മൂത്രം പുറത്തേക്ക് കളയുന്നത്. അപ്പോൾ അവിടെ എന്തെങ്കിലും ഒരു ചെറിയ ഇറിറ്റേഷൻ വന്നിട്ട് ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള ചാൻസും വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഇത്തരത്തിൽ റിസ്ക് ഫാക്ടേഴ്സ് അല്ലെങ്കിൽ കൂടുതൽ ചാൻസുള്ള ഒരു വിഭാഗം ആൾക്കാരെയാണ് ഞാനിപ്പോൾ മെൻഷൻ ചെയ്തത്.
ഇനി നമുക്ക് എന്തെല്ലാമാണ് UTIയുടെ സിംറ്റംസ് അല്ലെങ്കിൽ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്കറിയാം മിക്ക ആളുകളിലും നമ്മൾ കാണുന്നത് മൂത്രസംബന്ധമായിട്ട് നിരവധി പ്രശ്നങ്ങൾ കാണുമ്പോൾ നമ്മൾ അത് ഈ മൂത്രപ്പഴുപ്പാണോ എന്ന് സംശയിക്കാറുണ്ട്. അതായത് ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ മുട്ടുക, അതായത് അത് സ്ട്രോങ് ആയിട്ടുള്ള ഡിസയർ ആയിരിക്കും അവർക്ക് ഉണ്ടാവുക. അത് നമുക്കൊരിക്കലും പിടിച്ചു വെക്കാൻ പറ്റില്ല. അത് കൺട്രോള് പോയി കഴിഞ്ഞാൽ നമുക്ക് ഉറ്റിറ്റ് അത് മൂത്രം പോകുന്നതായിട്ടും കാണാറുണ്ട്. പിന്നെ മൂത്രമൊഴിക്കുന്ന സമയത്ത് നല്ല കടച്ചിലും പുകച്ചിലുമായിട്ട് വരുന്നുണ്ട്. മൂത്രമൊഴിച്ച് കഴിഞ്ഞാലും അത് കംപ്ലീറ്റ് പോയിട്ടില്ല എന്നിട്ടുള്ളൊരു ഫീലിങ്ങും പേഷ്യൻസ് പറയാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ മൂത്രാശയ സംബന്ധമായി നിരവധി ബുദ്ധിമുട്ടുകൾ പേഷ്യൻസ് നമ്മളോട് പറയാറുണ്ട്. ഇനി എങ്ങനെയാണ് ഈ മൂത്രാശയ അണുബാധ നമുക്ക് കണ്ടെത്താമെന്ന് നോക്കാം. അതിന് നമ്മൾ ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസിനോട് നമ്മൾ ആദ്യം പറയുന്നതാണ് ഒരു റുട്ടീൻ യൂറിൻ എക്സാമിനേഷൻ ചെയ്യുക. അതിൽ നമുക്കറിയാം പസൽസ്, മൂത്രത്തിൽ പഴുപ്പുണ്ടെങ്കിൽ ആ പഴുപ്പിൻ്റെ സെൽസിൻ്റെ എണ്ണം നമുക്ക് കൗണ്ട് ചെയ്തെടുക്കാം. അതിൽ ഒരു 5 അതിലത് താഴെയാണെങ്കിൽ പ്രശ്നമില്ല, അത് മൂത്രപ്പഴുപ്പിലായി നമ്മൾ കണക്കാക്കുന്നില്ല. പക്ഷേ ഈ പസൽസ് 5 അതിലധികമോ അല്ലെങ്കിൽ 10 വരികയാണെങ്കിൽ എന്തായാലും അത് UTI എന്ന വിഭാഗത്തിൽ പെടുന്നവയാണ്. അത് നമുക്ക് എഫക്റ്റീവായിട്ട് ട്രീറ്റ് ചെയ്യുക തന്നെ വേണം. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മൾ UTI നമ്മൾ ക്ലിനിക്കിൽ കണ്ടെത്തുന്നത്. ഇനി നമ്മൾ പറഞ്ഞല്ലോ ഒരു പസൽസ് 5-ന് താഴെയാണെങ്കിൽ നമുക്ക് വല്ലാതെ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ മെഡിസിനൽ സൈഡിലേക്ക് വല്ലാതെ പോകേണ്ട ആവശ്യമില്ല. നമുക്കത് വീട്ടിൽ വെച്ച് തന്നെ നല്ലൊരു ശ്രദ്ധ കൊടുത്താൽ നമുക്കത് എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിന് വീട്ടിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്, ഹോം റെമഡീസാണ് ഞാനിനി പറയാൻ പോകുന്നത്. അതിൽ ഏറ്റവും ഒന്നാമത്തെ കാര്യം ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. നമുക്കറിയാം ഒരു മൂത്രസഞ്ചിയിലാണ് ഇൻഫെക്ഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ആ മൂത്രസഞ്ചിയിലുള്ള ഇൻഫെക്ഷൻ കളയണമെങ്കിൽ ധാരാളം വെള്ളം കുടിച്ച് അതിനെ മൂത്രമായിട്ട് പുറത്ത് തള്ളണം. അതിന് വേണ്ടിയിട്ട് ഒരു ദിവസം ഒരു 10 ഗ്ലാസ് വെള്ളമെങ്കിലും അല്ലെങ്കിൽ ജ്യൂസിൻ്റെ രൂപത്തിലായാലും 10 ഗ്ലാസ് ഈ ഫ്ലൂയിഡായിട്ടുള്ള ആഹാരം നിങ്ങൾ കഴിച്ചിരിക്കണം. അതിൽ ജ്യൂസാവാം, അല്ലെങ്കിൽ മോരാവാം, അല്ലെങ്കിൽ കരിക്കാവാം, ഏത് രൂപത്തിലായാലും ഒരു 10 ഗ്ലാസ് നിർബന്ധമായിട്ടും കുടിച്ചിരിക്കണം. പിന്നെ സ്ത്രീകളുടെ കാര്യത്തിൽ പേഴ്സണൽ ഹൈജീൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കറിയാം ഒരു മലശോധന കഴിഞ്ഞ ഉടനെ നമുക്ക് ബാക്കിൽ നിന്നും മുന്നിലോട്ട് വൈപ്പ് ചെയ്യാതെ മുന്നിൽ നിന്നും ബാക്കിലോട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്യേണ്ടത്. കാരണം മലാശയത്തിന് ചുറ്റുമുള്ള ബാക്ടീരിയാസ് ഈ സ്ത്രീകളിൽ പൊതുവെ രണ്ടും മലാശയവും യുറീത്രൽ ഓപ്പണിങ്ങും അടുത്തടുത്താണ് കിടക്കുന്നത്. അപ്പോൾ ബാക്കിൽ നിന്നുള്ള ബാക്ടീരിയാസ് പെട്ടെന്ന് യുറീത്രയിലൂടെ നമ്മൾ മൂത്രസഞ്ചിയിലേക്ക് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ മലശോധനയ്ക്ക് ശേഷം വൃത്തിയാക്കുമ്പോൾ ശ്രദ്ധിക്കുക, മുന്നിൽ നിന്നും ബാക്കിലോട്ട് വരത്തക്ക രീതിയിൽ വൃത്തിയാക്കുക. പിന്നെ ഒരു സെക്ഷുവൽ ആക്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ വെള്ളം കൊണ്ട് ആ ഭാഗം വൃത്തിയാക്കി കഴുകുക. പിന്നെ ഒരു മൂത്രം ഒഴിക്കുക. മൂത്രം ഒഴിച്ചതിന് ശേഷം നന്നായി അവിടെ വൃത്തിയായി സൂക്ഷിക്കുക. പിന്നെ മൂന്നാമത്തേതായ കാര്യം പറയാനുള്ളത്, നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ജ്യൂസാണ് ക്രാൻബെറി ജ്യൂസ് എന്ന് പറയും. അത് പൊതുവേ നമ്മുടെ നാട്ടിൽ കുറവാണ് അത് കിട്ടുന്നത്. അപ്പോൾ ഈ ക്രാൻബെറി ജ്യൂസും ഇതിന് വളരെയധികം നല്ലതാണ്. പിന്നെ നമുക്കറിയാം നമ്മുടെ കൂവപ്പൊടി ഇട്ട് തിളപ്പിച്ച വെള്ളം വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ചെറുള ഇട്ട് തിളപ്പിച്ച വെള്ളം, ബാർലി ഇട്ട് തിളപ്പിച്ച വെള്ളം, ഇവയൊക്കെ കുടിക്കുന്നത് URINARY TRACT INFECTION തടയാൻ വളരെയധികം സഹായകരമായിരിക്കും. പിന്നെ എന്തെങ്കിലും യാത്ര പോവുകയാണെങ്കിൽ, പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളും എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് മൂത്രമൊഴിക്കാൻ വളരെ മടിയുള്ള ഒരു സാഹചര്യം കാണാറുണ്ട്. അപ്പോൾ അത് പ്രോത്സാഹിപ്പിക്കാതെ കൃത്യമായ ഇടവേളകളിൽ മൂത്രമൊഴിക്കാൻ അവരെ നിർദ്ദേശിക്കുകയും കൃത്യമായ ഇടവേളകളിൽ വെള്ളം കുടിക്കാനും അവരെ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ചെറിയ രീതിയിലുള്ള മൂത്രപ്പഴുപ്പ് നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ വെച്ച് കുറച്ച് ശ്രദ്ധിച്ചാൽ തന്നെ ചെറിയ മൂത്രപ്പഴുപ്പുകൾ നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യാൻ കഴിയും. ഇനി നമുക്ക് വീട്ടിൽ വെച്ച് മാനേജ് ചെയ്യാൻ കഴിയാത്ത കേസുകളാണെങ്കിൽ എന്തായാലും ഒരു എഫക്റ്റീവായിട്ടുള്ള മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് അതിന് കൊടുത്തിരിക്കണം. ഞങ്ങൾ ഹോമിയോപ്പതിയിൽ ഞങ്ങൾ നൽകുന്ന ഒരു പ്രത്യേക ചികിത്സാ രീതിയിലൂടെ ഈ ഇടയ്ക്ക് നിരവധി ആളുകൾക്ക് നല്ല റിസൾട്ട് ഞങ്ങൾക്ക് നൽകാനായിട്ടുണ്ട്. അത് പുറത്ത് നമുക്കറിയാം, ഒരു URINARY TRACT INFECTION വരുമ്പോൾ ചെറിയ പനി ഉണ്ടാവും, ഛർദിലുണ്ടാവും, ഓക്കാനം ഉണ്ടാവും. അതിന് പുറമേയുള്ള ലക്ഷണങ്ങളെ ചികിത്സിക്കുന്നതിനും അപ്പുറം ഒരു വ്യക്തിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ വ്യതിയാനങ്ങളും മനസ്സിലാക്കിയിട്ട് ഒരു UTI വരാനുള്ള കാരണം അത് എന്താണ്, കണ്ടീഷൻ അല്ലെങ്കിൽ അതിൻ്റെ സിറ്റുവേഷൻ അപഗ്രഥിച്ചുകൊണ്ടുള്ള ഒരു ചികിത്സാ രീതിയാണ് ഞങ്ങൾ അവലംബിക്കുന്നത്. അതിൽ ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെ രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തിക്കൊണ്ട് ഒറിജിനൽ ജർമ്മൻ പൊട്ടൻസി മരുന്നുകൾ കൊണ്ടുള്ള ഒരു ചികിത്സാ രീതിയാണ് ഞങ്ങൾ ഹോമിയോപ്പതിയിലൂടെ ഈ ഒരു പ്രത്യേക ചികിത്സാ രീതിയിലൂടെ ഞങ്ങൾ കൊടുത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ UTI കൊണ്ടും പിന്നെ കിഡ്നിയുടെ മറ്റ് പ്രശ്നങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുന്ന ഒരുപാട് രോഗികൾക്ക് നല്ലൊരു ആശ്വാസം ഞങ്ങൾക്ക് നൽകാനായിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന വേനൽക്കാലങ്ങളിൽ ഇത്തരം UTI പോലുള്ള ബുദ്ധിമുട്ടിക്കുന്ന രോഗങ്ങൾ ഇനി വരാതിരിക്കട്ടെ. ഇനി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഇത്തരത്തിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് അതിങ്ങനെ എഫക്റ്റീവായിട്ട് നേരിടാനും ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വിഷയവുമായിട്ട് എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും കമൻറ്റുകളോ അറിയിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹത്തോടെ doctor Shahla CH, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.